ഗായ്സ്, അപ്പോൾ ഇൻസ്റ്റയിലോ വൈറലുള്ള ആശാൻ ശിഷ്യൻ നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പൊ അവരെ നമ്മൾ ഇങ്ങോട്ട് ക്ഷണിക്കണ്ട. ഏ ആ സന്തോഷം, നമ്മൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്?
ഓട്ടോറിക്ഷ വിളിച്ച്.
ശിഷ്യനെ നോക്കിയുള്ള മറന്നിരിക്കുക. ആശാൻ പറയും.
അതായത് ഏഹ്, ഞങ്ങള് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഏം,
പക്ഷെ ഇതിനിടയിൽ ഞാനൊരു കാര്യം കേട്ടില്ല, നിങ്ങൾ കുറഞ്ഞ സമയത്ത് കൂടുതൽ പൈസ ഉണ്ടാക്കണ ഒരു ജോലി.
അത് അത് നമ്മുടെ ഒരു ആ ഒരു അതാണ് ഞങ്ങളുടെ ഒരു രീതി. അതായത് ഞങ്ങൾ ഇത്രയ്ക്കും ഇതിലെത്താൻ
അത് വിവരിക്കുക വിവരിക്കുക നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാല്ലേ.
വിവരിക്ക് വിവരിക്ക്
അതായത് നമ്മളൊരു പത്ത് മണിയാകുമ്പോ ജോലിക്ക് കയറും. അത് കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ടര ആകുമ്പോ ആ ചായ കുടിയൊക്കെ നടക്കും.
എന്നിട്ട് ചായ കുടിക്കും.
ആ അത് കഴിഞ്ഞിട്ട് ചോറുണ്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മൂന്ന് മണിയാകുമ്പോ ഇറങ്ങും. അപ്പൊ ഏഹ്, എന്നിട്ട് നമ്മളൊരു അഞ്ചു മണിയാകുമ്പോ പണി നിർത്തും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു രണ്ടര മൂന്ന് മണി മൂന്നര മണിക്കൂറൊക്കെ കൂട്ടാം.
അപ്പൊ ഇതില് ഇതിനിടയിൽ ആകെ രണ്ട് മണിക്കൂറൊക്കെ അല്ലേ വരുന്നുള്ളൂ.
അതിനുശേഷം നമ്മളൊരു രണ്ടുപേർക്കും കൂടിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മേടിക്കും.
അപ്പൊ മുതലാളിമാരെ പറ്റി ജീവിക്കുന്നു രണ്ടുപേരും അല്ലേ?
അത് ഏ.
ഫാമിലി തന്നെ അറിയാൻ മാറി ഞാൻ നിർത്തിയേ.